<pyatete> <speaking> okay. so much, ും എ താങ്ക് യു സോ മച്ച് മനാലിസ ഇനി നമുക്ക് തീർച്ചയായിട്ടും നന്ദി പറയാനിടത്ത് നമ്മുടെ ബോച്ചിയുടെ നമ്മുടെ വൈറൽ താരത്തെ നമ്മുടെ ബ്യൂട്ടി കീഴ് നമ്മുടെ കോഴിക്കോട് കൊണ്ട് തന്നെ തന്നെ ഒരു ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞാൽ അതിന് വേറെ വാക്കില്ല നമുക്ക് എല്ലാവർക്കും അറിയാം

मुझे भी बहुत खुशी है आके तो मैं वापस बोलता हूं वैलेंटाइन डे मलयालम കുറച്ച കുറച്ച പഠിച്ച തുടങ്ങി ബാക്കി നമുക്ക് പഠിപ്പിക്കാലേ നമുക്ക് ഇവർക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ മലയാളികൾക്ക് പഠിപ്പിക്കാനുണ്ട് അല്ലേ നമുക്ക് പഠിപ്പിക്കാം ആ ശരിക്ക് ഞാൻ മഹാകുംഭമേളയ്ക്ക് 144 144 ഇയേഴ്സ് മേം એક ही बार आरे वर्ल्ड का सबसे बड़े മഹാ കുംഭമേള അപ്പോ ആ കുംഭമേളക്ക് ആ ചിരി മാറിക്കാൻ പറയുന്നുണ്ട് ഞാൻ ഈ കുംഭമേളക്ക് പോകാനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഈ ഡയമണ്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രത്യക്ഷ ആവണത് അങ്ങനെയാണ് ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടാൻ കാരണം അപ്പോ കുംഭമേള ആണ് ഇപ്പോ ഇപ്പൊ നമ്മുടെ ബോച്ചെ ഗോൾഡൻ ഡയമണ്ട് ബോബി ചെമ്മണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിൽ കാ ഡയമണ്ട് ഓഗയാബി അങ്ങനെയാണ് ഇവിടെ എത്തിക്കാൻ കാരണമായത് ഇപ്പോ ഞങ്ങള് സംസാരിച്ചോണ്ടിരിക്കയാണ് നിങ്ങൾ വരുമ്പോ അബി മൊണാലിസ പോലെ കുംഭമേള ജാഗ്യൂച്ചയക്കായി ഓ ആ ധോനും ചെയ്യുക നമ്മൾ രണ്ടുപേരും കുംഭമേളക്ക് പോവാന്നാണ് ആള് പറയണത് ബാക്കി ഓക്കെ താങ്ക് യു ആം ദക്ക കുംഭമേളയ്ക്ക് പോയ ഇതുപോലെ തിരിച്ചു വരാൻ പറ്റുമോ അറിയില്ല അത്രയും ക്രൗഡില് വീഡിയോയിലൊക്കെ കണ്ടിരുന്നു പോലീസ് സെക്യൂരിറ്റിയിലൊക്കെ കയറ്റി വിടുന്നത് എനിവേ ഇന്ന് വന്ന എല്ലാവരോടും നന്ദി വർഷങ്ങളായിട്ട് പോച്ചയ്ക്കൊപ്പം നമ്മുടെ സ്ഥാപനത്തിനൊപ്പം നിന്നിട്ടുള്ള